Hello my guys, welcome back to Ammu's YouTube channel.
Cut ചെയ്തോ?
എന്താണ്? ആ ഇല്ലേ?
ഇടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ആദ്യം തന്നെ.
ഹലോ my guys കഴിഞ്ഞു, ഒന്ന് പറയ് ഗൈസ്. അപ്പം ഇന്ന് നമ്മളെ അമ്മൂന്റെ വകല്ല സൽക്കാരാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഫാമിലി മൊത്തത്തിൽ പോവാണ്. ആ ഒരു ഇൻട്രോ പറയാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് ഇത്രയും സമയം എടുക്കണത്.
നമ്മള്
ഒരു ഇൻട്രോ പറയാൻ പോലും വൈക്കണില്ല ഇവൾക്ക്.
ഗൈസ്, ഇൻട്രോ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ പറയുമ്പോ ചിലപ്പോ അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവൂലേ. അപ്പൊ ഞങ്ങള് ഓ അത് നമ്മളെ പുതിയാപ്പിള.
അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലെന്താ?
പിന്നെ സൽക്കാരം നമ്മൾ പെരയിൽ വെച്ച് ഉണ്ടാക്കാതെ ചെറുതായിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ പോയിങ്ങാണ്ട് ഫുഡ് കഴിക്കുക അല്ലേ, കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കണേ. ചെറിയൊരു വെറൈറ്റി. ഞാൻ വിചാരിച്ചത് അങ്ങനെയല്ലായിരുന്നു. എന്തായാലും നമ്മൾ ഇതിൽ ഒതുക്കി, നമുക്ക് ഇനി തീരെ ടൈമില്ല. നിത പോകാനായി ഏകദേശം. ഓള് ഓള് വർക്ക് ചെയ്യണ അവിടേക്ക് പോകാനായിട്ട് ഓളെ ലീവ് തീരാറായിക്കണു. ചിലപ്പോൾ ഇനി രണ്ട് ഡേയ്സൊക്കെ ഉണ്ടാവുള്ളൂ ഓള് ഇവിടെ അല്ലേ നിത? അപ്പം ഇനി നിങ്ങൾക്കും മിസ് ചെയ്യും, ഞങ്ങൾക്ക് നല്ലോണം മിസ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ?
Miss you guys.
Nita പോവാനായി എന്നാണ് വീഡിയോയിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോക്ക് സൗണ്ട് കൊടുക്കുന്ന ടൈമിൽ നിത പോന്നിക്കും കേട്ടോ അവിടുന്ന്. അപ്പോൾ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാം, അപ്ലോഡ് ചെയ്യുക. ഞങ്ങൾ പോയത് കോർണിഷിലാണ് കേട്ടോ. കാരണം ദൂരമൊന്നും പോയില്ല, കോട്ടോപ്പാടത്ത് തന്നെ പോകാൻ വിചാരിച്ചു. കാരണം എല്ലാവരും വന്ന് തട്ടിക്കൂടി നമ്മൾ വരുമ്പോഴത്തേനും കുറേ ടൈമാവും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ വൈകും. എല്ലാവരും ഉള്ളതുകൊണ്ട് അത് പറ്റൂല എന്നിട്ട് ഞങ്ങൾ നേരെ കോർണിഷിലാണ് കേട്ടോ ഏൽപ്പിച്ചത്. ഞങ്ങൾ കുറച്ച് കുറച്ച് ആൾക്കാരായിട്ട് വന്നു. ഫുഡ് ഞങ്ങൾ നേരത്തെ ഏൽപ്പിച്ചിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ വിളിച്ചങ്ങാണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. പിന്നെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം മജ്‌ലിസിലിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഇരുത്തിയിരുന്നു കേട്ടോ. ഫുഡ് ഒരുപാട് വെറൈറ്റി ഒന്നുമില്ല, രണ്ട് മൂന്ന് ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. കുട്ടികൾക്ക് ബർഗർ വാങ്ങിയിരുന്നു, പിന്നെ റോസ്റ്റ്, പിന്നെ ഒരു ബുഖാരി റൈസോ അങ്ങനെ എന്തോ റൈസാണ് അവിടെ, അൽഫാം ഉണ്ടായിരുന്നു, പിന്നെ ഷവായ ഉണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഫുഡ്. സൽക്കാരാണല്ലോ, അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഐറ്റംസുകളൊക്കെ വേണമെന്നുള്ളതായിരുന്നു. പക്ഷെ ഇവിടെ ഈ ഒരു സംഭവങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ അതായത് സീ ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ സീ ഫുഡ് എന്തെങ്കിലും അങ്ങനെയൊക്കെ ഐറ്റംസുകൾ വേണം എന്നുള്ളതുണ്ടായിരുന്നു. സൽക്കാരല്ലേ, അവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മപ്പെടുത്തിയിരുന്നു സൽക്കാരാണ് സൽക്കാരാണ്, അപ്പോൾ വെറൈറ്റികൾ വേണമെന്നുള്ളത്. പിന്നെ വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് പരിപാടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പുഡിങ് കാര്യങ്ങൾ മധുരമുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ വീട്ടിൽ വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളിങ്ങനെ പുറത്ത് വരാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മനസ്സിൽ വേറെ പ്ലാൻ ആയിരുന്നു, ഇൻഷാല്ലാ ഇനി ഓള് പോയി ലീവിന് തിരിച്ചു വരുന്ന ടൈമിൽ അത് നടത്തണം. ഞങ്ങൾ ഇത്രയും ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. കൊച്ചും മുത്തുട്ടിയും ഫൈസലും ഉണ്ടായിരുന്നു. പെരീന്നല്ലാതെ ഓല് മൂന്നാളും ഉണ്ടായിരുന്നത്. ചെറിയ രീതിയിലൊരു സൽക്കാരാണ്, പക്ഷെ നമുക്ക് വലിയ പണികളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ടൊരു സൽക്കാരം കഴിയുകയും ചെയ്തു. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ ഭക്ഷണം വിളമ്പി കഴിഞ്ഞിട്ട് ഫുൾ അതിൻ്റെ നമ്മൾ ശരിയാക്കുക. അപ്പോൾ അതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ സൽക്കാരം ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കായിരിക്കും ഒന്നുകൂടി നല്ലതെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടും. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ നമ്മൾ ചെറിയൊരു കേക്കും സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടോ. ഫിഫ്റ്റീൻ കെ അതിൻ്റെ ഒരു ചെറിയൊരു കേക്ക്. ഞാൻ വൺ കെ സബായ ടൈമിൽ കേക്ക് കട്ട് ചെയ്ത ആളാണ് കേട്ടോ. പിന്നെ ടെൻ കെ ആയപ്പോൾ കേക്ക് കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ കട്ട് ചെയ്തില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതും കൂടി ആവാ വിചാരിച്ചു. നല്ല സന്തോഷമുള്ള ദിവസമല്ലേ, അപ്പം ഇന്ന് തന്നെ കട്ട് ചെയ്യാൻ വിചാരിച്ചു. ഞാൻ മോനൂനും നിതാനെയും മാത്രം വിളിച്ച് സൽക്കാരം കൊടുക്കാൻ എന്നല്ല, ഫാമിലി എല്ലാവരും കൂടി പോകുമ്പോഴാണ് ആ ഒരു വൈബും ആ ഒരു രസമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ മൂത്തമ്മ ഹൗസ് വാമിങ്ങിന് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, കാനഡയിലായിരുന്നു. അപ്പോൾ മൂത്തമ്മക്ക് ചെറിയൊരു സൽക്കാരം കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു സൽക്കാരത്തിൽ അതും കൂടി ഞാൻ അങ്ങോട്ട് സെറ്റാക്കി. പിന്നെ കോട്ടപ്പാടത്തെ ഫാമിലി ഇല്ല കേട്ടോ. ഉപ്പാനും ഉമ്മാനും ഞങ്ങൾ കുറേ വിളിച്ചു. പിന്നെ ഇവരെ എല്ലാവരും കൂടി ആകുമ്പോൾ എനിക്ക് ചെറിയൊരു മടി ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ പെരേക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. പിന്നെ കേക്ക് കട്ട് ചെയ്തൊക്കെ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ഉമ്മയും ഇപ്പയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാജി സമതം അവിടെ ഉണ്ടായില്ല. സാജിയുടെ പെരയിൽ ചെറിയൊരു ഫംഗ്ഷൻ ആയതുകൊണ്ട് ഓൾ അവിടെയായിരുന്നു. എന്തായാലും അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ നിത വരുന്ന ടൈമിൽ, ലീവ് കഴിഞ്ഞ് വരുന്ന ടൈമിൽ വീട്ടിൽ ചെറിയ രീതിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഓലെ വിളിച്ചാന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല. അതും കൂടിയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ നല്ല രീതിക്ക് അറിയുന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ വെച്ചിട്ട് പരിപാടിയൊക്കെ ഉണ്ടാക്കാം. എനിക്ക് ഒരു എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ കുറേ ടൈം വേണം. അപ്പോൾ സൽക്കാരമാകുമ്പോൾ നമുക്ക് ഒരൈറ്റം പോരല്ലോ. പിന്നെ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ വെറുതെ ചെയ്ത് കൊളാവണീനും നല്ലത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെയാണ്.
നമ്മുടെ നിത ഒന്ന് നോക്ക്, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സെറ്റ്.
ഓക്കെ.
ഫുഡ് കഴിക്കലായി ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് കോർണിഷിൻ്റെ മുകളിലാണല്ലോ ഫുള്ള് സെറ്റ് ചെയ്ത് തന്നിരുന്നത്. നമ്മൾ വിളിച്ചു പറഞ്ഞപ്പോൾ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. സൽക്കാര വീഡിയോ എത്ര തന്നെ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും കൂടി സിനിമക്ക് പോവാണ്. ദിലീപിന്റെ സിനിമ. ഏത് സിനിമയാണ് ചെയ്താ?
ബ ബ ബാനോ?
അല്ല, പോ പോ പോന്ന്.
ബ ബ ബ അല്ലേ?
ഉം.
ബ ബ ബ.
ദ ദ ദ എന്തോ ഒരു സിനിമയാണ്, അറിയില്ല.
ഇതൊക്കെ മലയാള സിനിമ ഒന്നും ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. എന്നാലും നമുക്ക് കാണാൻ പോവാം.
ഇഷ്ടല്ലേ?
ഈ മൂവി റിലീസാവണതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് മോനു എല്ലാവർക്കുമുള്ള ടിക്കറ്റ് മുന്നേ ബുക്ക് ചെയ്തിരുന്നു കേട്ടോ. എല്ലാവരും ഓരോരോ വണ്ടിയിലാണ് കേട്ടോ. ഇനി ഇതൊക്കെ വലിയ താല്പര്യമില്ല മലയാളം മൂവി. പിന്നെ എല്ലാവരെയും ഒപ്പം പോകാന്ന് പറയുമ്പോൾ അത് ഒരു രസം, അങ്ങനെ പോവാം കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഒരു ഹിന്ദി മൂവി ഓളെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിരുന്ന പോലെ ഇതിഷ്ടമാവാത്തതുകൊണ്ട്.
ഗൈസ്, വണ്ടികൾ ചെറിയ പണി തന്നതുകൊണ്ട് മൂവി കുഞ്ഞാനും ഓടണോക്ക, കുഞ്ഞാനും ഓടണുണ്ടല്ലേ. മൂവി ഏകദേശം തുടങ്ങി കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇനി മറ്റോലെത്തുമ്പോഴത്തേന് ഇന്റർവെല്ലാവും. അപ്പോൾ ദാ ഞങ്ങൾ കയറാൻ പോവാം.
വണ്ടിക്ക് ചെറിയ പണിയൊന്നുമല്ല കേട്ടോ കിട്ടിയത്. ഞങ്ങൾ ഇറങ്ങിയ ടൈമിൽ കാറിൻ്റെ ചാവി കാറിൻ്റെ ഉള്ളിലിട്ട് അനുമോന് ലോക്കാക്കിയിരുന്നു. പിന്നെ ചാവി കിട്ടാൻ ഒരു വഴിയില്ല. പെരയിൽ വേറെ സെക്കൻഡ് ചാവി ഉണ്ട്. പക്ഷെ ആ ചാവി എടുക്കണമെങ്കിലും ഈ കാറിൻ്റെ ചാവിയിലാണ് നമ്മളെ പെരയുടെ ചാവി ഉണ്ടായിരുന്നത്. എന്തായാലും ഇൻ്റർവെല്ലിൻ്റെ മുന്നേ തന്നെ എത്താൻ പറ്റിട്ടോ. ചാവി കിട്ടിക്കഴിഞ്ഞപ്പോൾ വേറെ എന്തോ ഒരു പ്രശ്നമായിട്ട് അങ്ങനെയും കുറച്ച് ടൈം അങ്ങനെ പോയി. മൂവിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമായതൊന്നുമില്ല കേട്ടോ. കാരണം കുറച്ച് കോമഡി ഉണ്ട്, എൻ്റർടൈൻമെൻ്റ് ആണ് ഇങ്ങനെ ഇരുന്ന് കാണാൻ. അല്ലാതെ വലിയൊരു കഥയോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള അങ്ങനെയൊന്നും തോന്നിയില്ല. മൂവി കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ വണ്ടി ആരെടുക്കണം എന്നുള്ള തർക്കമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. കാരണം വണ്ടി ഓടിക്കുന്ന ആൾക്ക് നല്ല തണുപ്പല്ലേ, അത്യാവശ്യം തണുപ്പുള്ള ടൈമല്ലേ ഇപ്പോൾ. പിന്നെ ഞങ്ങൾ കുന്തിപ്പോയൊക്കെ വന്ന് ചായക്ക് കയറി. ഞാനൊരു കോഴിമുട്ടയും ബൂസ്റ്റും ഉണ്ടോ പറഞ്ഞേ. സുനീറ പിന്നെ അവിടെയുള്ള ഒട്ടുമിക്ക കടികളും ടേസ്റ്റ് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. കട്ട്ലേറ്റൊക്കെ ചൂടോടെ ആയിരുന്നു കേട്ടോ. ചായ കുടി കഴിഞ്ഞ് പിന്നെ അവിടെ എവിടെയും ചുറ്റിക്കറങ്ങാൻ നിൽക്കാതെ നേരെ പെരേക്ക് വിട്ടു കേട്ടോ.
ഇതേമാതിരി
ആരും ഞാനോ?
ഇൻ ഗോസ്റ്റ് ഹൗസ് ഇല്ലേ, അതിൽ നെടുമുടി വീണ് ലാസ്റ്റ് ഇതേമാതിരിയാണ്. ഒരു കറുത്ത സാധനം കെട്ടിട്ട് വരില്ലേ, വാ, നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് അറിയില്ല അതേമാതിരി.
എന്നെ വെറുതെ കളിയാക്കണ്ടോ ഞാൻ ഈ ഒരു ഹുഡീസ് ഇട്ടിട്ട് എന്നെ കളിയാക്കണ്ട ഒരു അവസരം ആരും മിസ്സാക്കൂല. എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.